എല്ലാ വർഗീയതയെയും കേരളത്തിൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ.വിജയരാഘവൻ. ഇതിലൂടെ സാമൂഹികാന്തരീക്ഷം തകർക്കുകയും പിണറായി സർക്കാരിന്റെ തുടർച്ച ഉണ്ടാവുന്നത് ഒഴിവാക്കുകയുമാണ് ലക്ഷ്യമിടുന്നതെന്നും എ.വിജയരാഘവൻ ആരോപിച്ചു. പട്ടാമ്പിയിൽ സിപിഎമ്മിന്റെ ഗൃഹസമ്പർക്ക പരിപാടിയിലായിരുന്നു എ.വിജയരാഘവന്റെ പ്രതികരണം. വർഗീയ ശക്തികളെ അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് കോർപ്പറേറ്റ് മുതലാളിത്തം നടത്തുന്നത്. ഇത് കേരളത്തെ ഇരുട്ടിലേക്ക് നയിക്കും. ഇതിനെതിരെ ജനങ്ങൾക്കുള്ള ജാഗ്രതയാണ് സിപിഎമ്മിന്റെ കരുത്ത്. ഇടതുപക്ഷത്തെ മായ്ച്ചുകളയാനുള്ള ശ്രമങ്ങളാണ് യുഡിഎഫും ബിജെപിയും നടത്തുന്നത്. ഈ തിരിച്ചറിവ് മലയാളിക്കുണ്ടെന്ന് ഗൃഹസന്ദർശന പരിപാടിയിലൂടെ വ്യക്തമാവുന്നുണ്ടെന്നും എ.വിജയരാഘവൻ സൂചിപ്പിച്ചു. എൽഡിഎഫ് സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്. കേരളത്തിന്റെ വളർച്ചയാണ് ലക്ഷ്യം. ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണമെന്നതിനേക്കാൾ കേരളത്തിന്റെ സമൂഹ മുന്നേറ്റത്തിന്റെ തുടർച്ചയാണ് ലക്ഷ്യമെന്നും എ.വിജയരാഘവൻ സൂചിപ്പിച്ചു. പട്ടാമ്പി മണ്ഡലത്തിലെ പ്രദേശങ്ങളിലെ വീടുകളിലായിരുന്നു സന്ദർശനം. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.പി. വിനയ്കുമാർ, എ.വി. സുരേഷ്, കെ.സി. ഷാജി, എ.എം. നാരായണൻ, എം.ആർ. ജയശങ്കർ ഉൾപ്പെടെയുള്ള നേതാക്കളും ഗൃഹസന്ദർശനത്തിൽ പങ്കെടുത്തു.
പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനമനുസരിച്ച് കഴിഞ്ഞ ഈ മാസം 15-ാം തീയതി മുതൽ 22-ാം തീയതി വരെ എല്ലാ പാർട്ടി സഖാക്കളും കേരളത്തിലെ എല്ലാ വീടുകളിലും ചെന്നെത്താൻ വേണ്ടിയുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സിപിഐഎം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുക, നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തുക, പാർട്ടിയെയും ഗവൺമെന്റിനെയും കുറിച്ച് ജനങ്ങൾക്കുള്ള പൊതു അഭിപ്രായ പ്രകടനങ്ങൾ കേൾക്കുക, ആ നിലയിൽ പാർട്ടിയുടെ ജനകീയത വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവർത്തന പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ അങ്ങോളം പാർട്ടിയുടെ സ്ക്വാഡുകളിപ്പോൾ വീടുകൾ കയറി ആശയവിനിമയം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുന്നത്. ഇന്ന് ഈ പരിപാടി അവസാനിക്കും. കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സ്വീകരണമാണ് പാർട്ടിയുടെ ഈ തുറന്ന സമീപനത്തിനിപ്പോൾ കിട്ടിയിട്ടുള്ളത്. കേരളം ഒരിക്കലും ഒരു മതവർഗീയ ശക്തികളുടെ നേതൃത്വത്തിലേക്ക് ആളുകളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ ഘടനയ്ക്കൊപ്പം നിൽക്കില്ല എന്ന് ഉറപ്പാക്കുന്ന തരത്തിലുള്ള സ്വീകരണങ്ങളാണ് ഈ സഖാക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ വർഗീയവൽക്കരിക്കുക എന്നുള്ളത്, ഇന്ത്യയാകെ വർഗീയവൽക്കരിക്കാൻ ഹിന്ദു തീവ്രവാദ ശക്തികൾ ശ്രമിക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിന്റെ പുറത്താണ് കേരളം. മതന്യൂനപക്ഷത്തിന് വലിയ പരിരക്ഷ നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കേരളത്തെ കൂടി വർഗീയവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തീവ്ര ഹിന്ദുത്വ ശക്തികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പിൻബലത്തോടു കൂടി വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. ഈ അവസരത്തിൽ തന്നെ കേരളത്തെ പൂർണ്ണ വർഗീയതയിലേക്ക് എത്തിക്കാൻ ന്യൂനപക്ഷ വർഗീയ ശക്തികളും വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. ഈ രണ്ടിന്റെയും ഗുണഭോക്താവാനാണ് കോൺഗ്രസ് പരിശ്രമിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഒരു രാഷ്ട്രീയ കളിക്കാണ് നേതൃത്വം നൽകുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അപക്വമായ രാഷ്ട്രീയ നേതൃത്വമായി അധപ്പതിച്ചിരിക്കുക. അതിന്റെ ഭാഗമായി എല്ലാ വർഗീയതയും കേരളത്തിൽ ശക്തിപ്പെടുത്തുക, കേരളത്തിന്റെ സാമൂഹ്യ ഘടനയിലെ സമാധാന അന്തരീക്ഷം തകർക്കുക. അങ്ങനെയാണെങ്കിലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിന്റെ ഒരു തുടർച്ച ഉണ്ടാവുന്നത് ഒഴിവാക്കുക എന്നുള്ള നിലയിൽ പൊതുവെ രാഷ്ട്രീയത്തിൽ അസ്വീകാര്യമായ മൂല്യത്തെ കേരളീയ ജനസമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാനുള്ള വലിയ പരിശ്രമം കോൺഗ്രസ് നടത്തുകയാണ്. അധികാരത്തിൽ ഈ ശക്തികളെ എത്തിക്കാൻ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിത്തം വലിയ പണം ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമ മേഖലയിൽ CPM വിരുദ്ധത ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുന്നത് കേരളത്തെ ഇരുട്ടിലേക്ക് നയിക്കും എന്ന തിരിച്ചറിവ് കേരളത്തിലെ സാധാരണ മനുഷ്യനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് CPIM പ്രവർത്തകർക്ക് കേരളത്തിലെ വീടുകളിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വലിയ സ്വീകാര്യത. ജനങ്ങളെല്ലാം അഭിപ്രായപ്പെടുന്നത് നമുക്ക് ഈ അപകടാവസ്ഥയെ മുറിച്ചു കടക്കണം. പ്രാദേശിക തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സംഭവിച്ചതല്ല കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതീവ ജാഗ്രതയോടുകൂടി ഈ തീവ്ര വർഗീയവൽക്കരണത്തെ എല്ലാ വർഗീയ ശക്തികളും ഒരുമിച്ച് കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യബോധത്തെ തകർക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ഒരു ജാഗ്രതയുണ്ട്. ആ ജനങ്ങൾക്കുള്ള ജാഗ്രതയാണ് CPIM സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കരുത്ത്. ഈ വലിയൊരു പ്രസ്ഥാനമാണിത്. ഇന്നീ കാണുന്ന കേരളം സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഏറ്റവും വലിയ ത്യാഗനിർഭരമായ പങ്കുവഹിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. കേരളത്തിലെ മതനിരപേക്ഷതയും കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക ജീവിത മേഖലകളിലെ വലിയ പുരോഗതിയും സൃഷ്ടിച്ചെടുക്കാൻ വലിയ പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തെ മായ്ച്ചു കളയാൻ ഏറ്റവും മോശപ്പെട്ട ഹീനമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ കേരളത്തിലെ UDF സ്വീകരിക്കുന്നുണ്ട്, കേന്ദ്ര BJP സ്വീകരിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് മലയാളിക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് CPIM സംസ്ഥാന കമ്മിറ്റി തീരുമാനമനുസരിച്ച് ഇപ്പൊ നടത്തുന്ന ഈ ഗൃഹ സമ്പർക്ക പരിപാടികൾ. ഈ കേരളത്തിന്റെ പുരോഗമന മതനിരപേക്ഷ മനസ്സിൽ ഇരുട്ട് കയറ്റാം എന്ന് കരുതുന്ന ശക്തികൾക്കൊപ്പമല്ല കേരളം നിൽക്കാൻ പോകുന്നത് എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബോധ്യപ്പെടുത്തും എന്നുകൂടി മനസ്സിലാക്കാൻ കിട്ടിയ ഒരവസരം കൂടിയാണ്.
ഈ എക്സിറ്റ് പോള് ഇതിലൊന്നും CPM-ന് അനുകൂലമല്ല എന്ന് പറയുന്നുണ്ട്. അതിന് എന്താ പറയുക?
എക്സിറ്റ് പോളിന് ഇപ്പൊ പോളായിട്ടില്ലല്ലോ, സർവേകളല്ലേ. സർവേകൾ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പണം ചെലവാക്കി കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ സർവേകളാണത്. ആ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ എപ്പോഴും ആ കോർപ്പറേറ്റ് മാധ്യമ മുതലാളിയുടെ അഭിപ്രായമാണ് പറയുക. കേരളത്തിലെ BJPയുടെ അധ്യക്ഷൻ തന്നെ മാധ്യമത്തിന്റെ മുതലാളി, ഒരു പിന്നെ ഇത്തരം സർവേ ഒക്കെ നടത്തി ജനങ്ങൾ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലിന്റെ മുതലാളിയാണ് കേരളത്തിലെ KPCC, കേരളത്തിലെ BJP president. അപ്പൊ കോർപ്പറേറ്റ് മുതലാളിമാരെ തന്നെ കേരളത്തിൽ കൊണ്ടുവന്ന് രാഷ്ട്രീയ കക്ഷിയുടെ അധ്യക്ഷനാക്കിയിരിക്കുക. അത്യപൂർവമായി മാത്രമേ കേരളത്തിൽ ഇത് സംഭവിച്ചിട്ടുള്ളൂ. അത് പിന്നെ ഇപ്പൊ ഒരു BJP അതിന്റെ അധ്യക്ഷനായിട്ട് തന്നെ ഒരു കോർപ്പറേറ്റ് മുതലാളിയെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അദ്ദേഹത്തിന് TV ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ പ്രസിഡന്റാക്കി നിയമിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോർപ്പറേറ്റ് മാധ്യമങ്ങളെ BJP വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ മേഖലയിലും ചില മാധ്യമങ്ങൾ ആ നിലയിൽ വർഗീയ പ്രചരണം നടത്തുന്നതിന് വേണ്ടി ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് സർവേ നടത്തുന്നത്. ഒരു സർവേയില് ഒരു മാധ്യമത്തിന്റെയും സർവേയിൽ സത്യസന്ധതയില്ല. കാരണം ആരാണോ ആ മാധ്യമ ഉടമസ്ഥൻ, അയാളുടെ താല്പര്യമാണ് മാധ്യമ സർവേകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളുടെ ശരിയായ അഭിപ്രായ പ്രകടനമല്ല.
ഈ മൂന്നാം വർഷം LDF അധികാരത്തിലായിരിക്കും എന്നുള്ളത് ഞാൻ നോക്കിയാണ്.
അല്ല, മൂന്നാം വർഷവും പിന്നെ LDFൽ വരിക, LDF അധികാരത്തിൽ വരിക എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയാണ് ഇപ്പൊ കഴിഞ്ഞൊരു ദശാബ്ദത്തിൽ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വികസനങ്ങളുടെ പൂർണ്ണത എന്നത്. ഇപ്പൊ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖല, വിദ്യാഭ്യാസ ആരോഗ്യ മേഖല, പൊതു ജീവിതത്തിൽ വന്നിട്ടുള്ള നല്ല ഗുണപരമായ മാറ്റങ്ങൾ, അത് വെച്ചുകൊണ്ട് സാധാരണ മലയാളിയുടെയും കേരളീയന്റെയും ജീവിത നിലവാരത്തെ ഇന്നുള്ളതിനേക്കാൾ മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള കാഴ്ചപ്പാടാണ് LDF മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ കാഴ്ചപ്പാടിന്റെ ഒരു പൂർണ്ണത, അപ്പൊ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഈ പുതിയ കാലത്തിന് അനുയോജ്യമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയുക, സാധാരണ ജനവിഭാഗങ്ങൾക്ക് വലിയ തോതിലുള്ള കേന്ദ്ര നയങ്ങളുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടിനെ പ്രതിരോധിക്കാനാവുക, അതിനവരെ സഹായിക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണം നടത്തുക, മതനിരപേക്ഷത പരിരക്ഷിക്കുക. വളരെ ഉത്കൃഷ്ടമായൊരു കാഴ്ചപ്പാടാണ് LDFന് ഉള്ളത്. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായി കേരളത്തിന്റെ പൊതു വളർച്ചയും അതിലൂടെ എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിലെ ജീവിത നിലവാരത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുക, ആ കാഴ്ചപ്പാടിലൊരു പ്രവർത്തനം. അത് ഇന്ത്യയിൽ മറ്റിടത്ത് മറ്റൊരു സംസ്ഥാന ഗവൺമെന്റും ചെയ്യാത്ത മഹത്തായ കാര്യങ്ങളാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവുക എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ആവശ്യകതയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു തുടർ ഭരണം എന്നതിനേക്കാൾ ഉപരി സമഗ്ര തലത്തിലുമുള്ള കേരളത്തിന്റെ വളർച്ച എന്നതിനാണ് പ്രാധാന്യം. അവിടെയാണ് ജനങ്ങളാണ് അടിസ്ഥാനപരമായ അവരുടെ ജീവിതമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം എന്നതിനേക്കാൾ ഉപരി കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന്റെ വിപുലമായ തുടർച്ച എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ പോകുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.